ഹായ് കുട്ടീസ്, ഒരു ഈവനിങ് വ്ലോഗ് കണ്ടാലോ? ഇന്ന് വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു വാ മന്തിയൊക്കെ കഴിച്ചിട്ട് വരാം, ചെറിയ വേണമെങ്കിൽ ഒരു പർച്ചേസിങ് നടത്താമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പോയി. ഞാനിത് കാണിച്ചിട്ട് ചോദിക്കുന്നത് ഇതൊക്കെ ആര് കഴിക്കാനാ, എനിക്കിത്രയൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അതല്ല എൻ്റെ മുഖഭാവം കണ്ടാൽ നിങ്ങൾക്കറിയില്ലേ, മന്തി സൂപ്പറാണ്, ഞാനിവിടുത്തെ മന്തി ഫാനാണ്. പക്ഷെ ഈ ടൈമിൽ എനിക്കങ്ങോട്ട് അത് ഡൈജസ്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് ഏട്ടൻ കഴിക്കുകയാണ്, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. ബാലൻസ് ഞാൻ പാഴ്സൽ ചെയ്തു ബെല്ലയ്ക്ക് കൊണ്ട് കൊടുത്തു. പൊതുവേ അങ്ങനെയാണ്. പൊതുവേ മീൻസ് ഇപ്പോൾ പ്രഗ്നൻസി ടൈമിൽ എപ്പോൾ കഴിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ, മൊത്തമൊന്നും കഴിക്കാൻ പറ്റില്ല. അതുമല്ല എനിക്ക് മുന്നേ ഇഷ്ടമുണ്ടായിരുന്ന സാധനങ്ങളൊന്നും ഞാനിപ്പോൾ ആസ്വദിച്ച് കഴിക്കാനേ പറ്റണില്ല. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ പോയത് അതെ സ്റ്റുഡിയോയിലാണ് കേട്ടോ. സ്റ്റുഡിയോയിൽ ചുമ്മാ ഒന്ന് കയറിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്കാണെങ്കിൽ ആക്ച്വലി പാൻറ്റും കൂടി വരുന്ന ഡ്രസ്സുകളൊന്നും അധികം ഇടാൻ പറ്റണില്ല, ഇങ്ങനെ ഫ്രോക്ക് ടൈപ്പ് മാത്രമേ പറ്റുന്നുള്ളൂ. പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ ആ പോർഷൻ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നത്, ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നു. ഈ ടോപ്പ് കാണിച്ചിട്ട് ഏട്ടന് ബ്ലാക്ക് ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിട് അതിടുന്ന് പറയാണ്. ഞാനിപ്പോൾ എവിടെ കൊച്ചിനെ കണ്ടാലും ഏട്ടൻ എന്നെക്കാളും മുന്നേ പോയി എടുത്ത് ട്രയൽ നടത്താറുണ്ട്. അങ്ങനെ ഒരു വാവ അവിടെ ഓടിക്കളിച്ചപ്പോൾ ഏട്ടൻ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഗൈസ് അത്യാവശ്യം കളക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദേ ഈ കോട്ട് സെറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് മാത്രമല്ല, ദേ ഈ കോട്ട് സെറ്റിൻ്റെ എനിക്കങ്ങനെ പാൻറ് ഇടാൻ പറ്റണില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ ഇതാ പ്രശ്നം ഉണ്ടായിരുന്നില്ല. വയറൊക്കെ നല്ല രീതിക്ക് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ദേ കണ്ട ഞാൻ പൊക്കി കാണിക്കുന്നത്. അങ്ങനെ ഏട്ടമ്മയെ കാണിച്ചപ്പോൾ ഏട്ടമ്മയ്ക്കും ഇഷ്ടപ്പെട്ട് ഏട്ടൻ അപ്രൂവ് ചെയ്തപ്പോൾ ഞാനിത് എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ പാൻറ് ഇടാൻ പോകുന്നത്. ആൻഡ് അതുമല്ല ദേ അടുത്തത് ഈ കോസ്റ്റ്യൂമാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഞാൻ കയറി ചെന്നപ്പോൾ അവിടെ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഇതെടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ആൻഡ് ഏട്ടമ്മയ്ക്കും ഇഷ്ടമായി. ഞങ്ങളങ്ങനെ രണ്ടും തൂക്കി ബാക്കി അവിടെ എല്ലാം ഒന്ന് കറങ്ങിയടിച്ച് നടന്നപ്പോഴത്തേക്ക് ദേ ഈ ചപ്പലിൻ്റെ കണ്ണിൽപ്പെട്ടു. ഇതിൻ്റെ വേറൊരു കളർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ആഷ് കളർ. അപ്പോൾ ഇത് കണ്ടപ്പോൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതും എടുത്തു. പിന്നെ ഒരു കാജലൂടെ എടുത്ത്. സ്റ്റുഡിയോ കാജൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന, എപ്പോൾ വന്നാലും ഞാൻ എടുക്കാറുണ്ട്, കാരണം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അങ്ങനെ ലിപ്സ്റ്റിക് എടുത്തില്ല കേട്ടോ. അതിനുശേഷം ഏട്ടൻ്റെ കുറച്ച് കലാവിരുതുകളൊക്കെ കണ്ടിട്ടുണ്ട്. ദേ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തത്. നേരെ ഏട്ടമ്മ ബില്ലിടാൻ വേണ്ടി പറഞ്ഞു വിടണം. പാവം കേട്ടോ. ഇപ്പം ഏട്ടൻ്റെ സന്തോഷം ഇതൊക്കെയാണ് കേട്ടോ. എന്നെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഫുഡ് കഴിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുക, അതൊക്കെ തന്നെയാണ്. ദേ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പം ദേ ഈ 3 in 1 ലിപ്സ്റ്റിക്കും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് അയ്യോ ഇത്രയും രൂപയോ എന്ന് കളിയാക്കി ചോദിക്കുമായിരുന്നു. 199 രൂപയേ ഉള്ളൂ എന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സ്റ്റുഡിയോന്ന് പർച്ചേസ് ചെയ്ത് നേരെ തിരിച്ച് വണ്ടിയിലേക്ക് പോവാണ്. ആൻഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.